Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി റൈസിൻ്റെ റെസിപ്പി കണ്ടാലോ. നമ്മൾ ഒരുപാട് തരത്തിലുള്ള റൈസൊക്കെ ട്രൈ ചെയ്ത് നോക്കാറുണ്ടല്ലേ. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് ചെറുതായിട്ട് ഒരു മധുരമൊക്കെ ഉള്ള ഈ ഒരു റൈസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിക്കുള്ള നല്ല അടിപൊളി റൈസിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം നമുക്കിതാ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് അര കപ്പോളം അരി എടുക്കാം കേട്ടോ. അപ്പോൾ അരി ഏതായാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് റൈസ് വേണമെങ്കിലും നമുക്കിതിനായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് നമ്മൾ മന്തി റൈസ് ഉണ്ടല്ലോ, ബസ്മതി റൈസ് എന്നൊക്കെ പറയുന്നത്, അതാട്ടോ എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് സാധാരണ നമ്മൾ ചോറ് വെക്കുന്ന അരി എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഗീ റൈസിൻ്റെ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു അരി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് സോക്കാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. ഒരുപാട് സമയമൊന്നും വെക്കണില്ല, പത്ത് മിനിറ്റ് മാത്രം വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് റെഡിയായി വരുന്നപ്പോഴത്തേക്ക് നമുക്ക് ചെറിയൊരു പണിയും കൂടിയുണ്ട്. ഇനി നമുക്കിത് ആ ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണോളം ഗീ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് എത്ര ഇഷ്ടം എന്നുള്ളത് ആ രീതിക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണും ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. നമ്മളെ കാഷ്യൂ നട്ട്സിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി സോക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു റൈസ് ഉണ്ടല്ലോ, അതിന് വെള്ളമൊക്കെ കളഞ്ഞിട്ട് റൈസ് മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കാഷ്യൂ നട്ട്സിൻ്റെ കളറൊക്കെ മാറി വന്നപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു റൈസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിം ഇട്ട് ഒന്ന് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഇതിൽ ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മൈസൂർ പരിപ്പ് എന്നൊക്കെ പറയുന്നത് നമ്മൾ ചുവന്ന കളറുള്ള ചെറിയ പരിപ്പുണ്ടല്ലോ അതാട്ടോ. അതൊരു കാൽ കപ്പ്, നമ്മൾ അര കപ്പ് റൈസ് എടുത്തിട്ടുണ്ട്. അത് ആ ഒരു കപ്പിൽ തന്നെ നമ്മൾ കാൽ കപ്പോളം പരിപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് നമ്മൾ സാധാരണ ചെറുപയർ പരിപ്പ് എന്നൊക്കെ പറയില്ലേ, കിച്ചിരി പരിപ്പ്, അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു പരിപ്പിന് പകരം നമുക്ക് ആ ഒരു പരിപ്പൊക്കെ ഇതിലേക്ക് ഇടാം. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി കൊടുക്കാം ലോ ഫ്ലെയിം ഇട്ട്. ഇനി ഇതിൽ വെള്ളമൊക്കെ വറ്റിയിട്ട് ഈ ഒരു രീതിയിലായിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് പരിപ്പിൻ്റെ റൈസിൻ്റെ ഒക്കെ ഒരു സൗണ്ട് വരും കേട്ടോ. അങ്ങനെ ഇടിയെന്നിട്ടൊരു സൗണ്ടൊക്കെ വരും. ആ ഒരു സമയത്താട്ടും നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഒന്നേകാൽ കപ്പോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ റൈസൊക്കെ എടുത്താൽ അതേ കപ്പിൽ തന്നെ കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂട്ടി കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് ഇത് തിളച്ച് വന്നാൽ നമുക്കിത് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കളർ പൊടി ഇഷ്ടമെന്നുണ്ടെങ്കിൽ മഞ്ഞ കളറിലോ റെഡ് കളറിലോ കളർ പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്കൊരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് വീണ്ടും ഇതിനൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നവരെ നമുക്ക് വീണ്ടും ഇതിനൊന്ന് അടച്ചിട്ട് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. ഇപ്പം നമ്മളിതാ ഇത് അടച്ച് വെച്ചിട്ട് ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ റൈസ് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ റൈസ് അടിഞ്ഞ് പോകണ്ടില്ല. ഇതാ ഒരു രീതിക്കായി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ഒരു കാൽ കപ്പോളം തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെക്കാം കേട്ടോ. ഇനി ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഫുൾ ഫ്ലെയിമിൽ വെക്കണ്ടില്ല. ലോ ഫ്ലെയിമിൽ ഇത് വീണ്ടും നമുക്കൊരു അഞ്ച് മിനിറ്റോളം ഒന്ന് അടച്ച് വെക്കേ.
ഇപ്പോൾ ഇതാ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അടിപൊളിയായിട്ടുള്ള റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നമ്മളെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയോ വെല്ലമോ ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് മധുരമൊന്നും ആവശ്യമില്ല, അങ്ങനെ ഇഷ്ടമില്ല കഴിക്കാനെന്നുണ്ടെങ്കിൽ ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതാ ഇതുപോലെ ഒരു ചെറിയൊരു പീസ് വെല്ലം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് വീണ്ടും നമുക്ക് കുറച്ച് സമയം ഒന്ന് ഇത് മെൽട്ടായി വരുന്നവരെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഈ ചോറൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടാവുമല്ലോ, ലഞ്ച് ബോക്സിലേക്ക് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ എന്തായാലും കഴിക്കോട്ടാ. അപ്പം നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് ഇതാ ഒന്നും കൂടി ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ വെള്ളമൊക്കെ നന്നായിട്ട് മെൽട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ലഞ്ച് ബോക്സിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റൈസിൻ്റെ റെസിപ്പി ആട്ടോ ഇത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നമ്മൾ നല്ല സ്വീറ്റായിട്ടുള്ള റൈസിൻ്റെ റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയം എടുക്കാതെ ഒരുപാട് സാധനങ്ങളൊന്നുമില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി റൈസിൻ്റെ റെസിപ്പി ആട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതുപോലെ മധുരമുള്ളത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മധുരമൊന്നും ഇടാതെ തന്നെ കഴിക്കാം കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റാണ്. അല്ലാതെ നമുക്ക് കുറച്ച് പച്ചമുളകൊക്കെ ഒന്ന് ചതച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിട്ടിരിക്കുക. എരിവൊക്കെ ഇഷ്ടമുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ അതുപോലെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ പിന്നെ കാണാം. Bye, thank you.